കുതിപ്പ് തുടർന്ന് സംസ്ഥാനത്ത് സ്വർണ്ണവില. പവന് ഇന്ന് 86,000 രൂപ കടന്നു. ഗ്രാമിന് 130 രൂപ കൂടി 10,845 രൂപയായി. പവന് 1040 രൂപ കൂടി 86,760 രൂപയാണ് വിപണി വില. ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ 5 ശതമാനവും 3% GSTയും ഹോൾമാർക്കിംഗ് ചാർജും ഉൾപ്പെടെ 93,745 രൂപയാകും. 18 കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 110 രൂപ കൂടി 8,985 രൂപയും ആയിട്ടുണ്ട്. വെള്ളിവിലയും റെക്കോർഡ് നിരക്കിലായ ഗ്രാമിന് 156 രൂപയാണ്. ഈ മാസം 9-ന് 80,000 രൂപ പിന്നിട്ട സ്വർണ്ണവിലയാണ് 21 ദിവസം കൊണ്ട് 6,000 രൂപയിലധികം ഉയർന്ന് 86,760 രൂപയിൽ എത്തി നിൽക്കുന്നത്. ഈ മാസത്തിൽ ഇതുവരെ ഗ്രാമിന് 1,140 രൂപയാണ് കൂടിയത്. ഈ വർഷം മാത്രം ഗ്രാമിന് 3,965 രൂപയും പവന് 29,560 രൂപയും വർദ്ധിച്ചു. 1979-ന് ശേഷം സ്വർണ്ണവിലയിൽ ഏറ്റവും വലിയ വർധനയുണ്ടായത് 2025-ലാണ്. കഴിഞ്ഞ വർഷം 38 ശതമാനമായിരുന്നു സ്വർണ്ണവില വർധനയെങ്കിൽ ഈ വർഷം അത് 47 ശതമാനത്തിൽ എത്തി. 2019 ജൂൺ 21-ന് 25,440 രൂപയായിരുന്നു പവന്. 2024 മാർച്ച് 29-ന് 50,400 രൂപയായിരുന്നു വില. 2025 സെപ്റ്റംബർ 9-ന് 80,880 രൂപയിലെത്തി പവന്റെ വില. പിന്നീട് 2025 സെപ്റ്റംബർ 30-ആയ ഇന്ന് 86,760 രൂപയുമായി. രൂപയുടെ മൂല്യത്തിൽ വലിയ ഇടിവുണ്ടായാൽ വില ഇനിയും കൂടുമെന്നാണ് സ്വർണ്ണ വിപണി നൽകുന്ന സൂചന. News bureau, Ponkunnam.